മുനിയറയിൽ നിന്നും നിർത്തിയിട്ടിരുന്ന സ്വകാര്യ ബസ് രാത്രിയിൽ മോഷ്ടിച്ച് കടത്തി. മോഷ്ടിച്ച് കടത്തുന്നതിനിടെ അപകടത്തിൽപ്പെട്ട ബസ് ബൈസൺ വാലി 40 ഏക്കറിന് സമീപം ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
അടിമാലി നെടുങ്കണ്ടം റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സാണ് ഇന്നലെ രാത്രിയിൽ മോഷ്ടിച്ച് കടത്താൻ ശ്രമം നടത്തിയത്. ഇന്നലെ രാത്രി സർവീസ് അവസാനിപ്പിച്ച് മുനിയറ ഭാഗത്തായിരുന്നു ബസ് നിർത്തിയിട്ടിരുന്നത്. രാത്രി 9:30-ഓടെ ജീവനക്കാർ അവരുടെ താമസ സ്ഥലത്തേക്ക് പോയി. പിന്നീട് രാത്രിയിൽ അജ്ഞാതർ ബസ് മുനിയറയിൽ നിന്നും മോഷ്ടിച്ച് കടത്തുകയായിരുന്നു. മോഷ്ടിച്ച് കടത്തിയ ബസ് അപകടത്തിൽപ്പെട്ടതിനെ തുടർന്ന് ബൈസൺവാലി 40 ഏക്കറിന് സമീപം ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. പാതയോരത്തെ വൈദ്യുതി പോസ്റ്റിലും മൺതിട്ടയിലും ഇടിച്ചാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ ബസിന്റെ മുൻഭാഗം തകർന്നു.
ഇത് ഇന്നലെ രാത്രിയിൽ ട്രിപ്പ് തീർന്നതിന് ശേഷം മുനിയറയിൽ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ ഒതുക്കിയിട്ടിരുന്ന വണ്ടിയാണ്. രാത്രി ഒരു 12 മണിയോടുകൂടി ആരോ സാമൂഹ്യ ദ്രോഹികളുടെ വണ്ടി അവിടുന്ന് എടുത്തുകൊണ്ട് വരികയും പുത്തുങ്ങൽ വഴി മുല്ലക്കാനം വഴി വണ്ടി ഇവിടെ കൊണ്ടുവന്ന് ആക്സിഡന്റ് ആക്കിയതാണ്. ഒരു പോസ്റ്റ് ഡാമേജ് ആയപ്പോൾ വണ്ടി വെട്ടിച്ചതാണെന്ന് തോന്നുന്നു. അപ്പം ഭിത്തിയിലോട്ട് കയറിയിട്ടുണ്ട്. CCTV ദൃശ്യത്തിൽ രാത്രി 1:30 സമയത്തോടു കൂടി മുല്ലക്കാനം വഴി വണ്ടി പാസ് ചെയ്തിരുന്ന കിട്ടിയിട്ടുണ്ട്.
സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ബസ് വന്ന വഴിയിലെ CCTV ദൃശ്യങ്ങളടക്കം ശേഖരിച്ച് സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.